ഫ്രണ്ട്സ്, എല്ലാവർക്കും അലമേലുവിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചക്കക്കുരു മാങ്ങയും ചാറ്. ഇത് കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റിൽ നാടൻ ഒരു വിഭവമാണ് ചക്കക്കുരു മാങ്ങയും. അത് ചാറൊക്കെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. കഞ്ഞിയൊക്കെ കുടിക്കാനാണ് സൂപ്പർ. എന്നാൽ ചോറിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. കണ്ടേ, ഇത്രയും ചക്കക്കുരു ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. വലിയ പുളിപ്പില്ലാത്ത മാങ്ങയാണ്, വിളഞ്ഞിട്ടുണ്ട്. മാങ്ങയും ഇത്രയും ചക്കക്കുരുവും കൂടാണ് നമ്മൾ ചാറ് വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങ ചാറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ആ ചക്കക്കുരു ഇതേ രീതിയിലൊന്ന് കഴുകി വാരിയെടുത്ത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതൊരു ചെറിയ മാങ്ങ കേട്ടോ, വലിയ പുളിപ്പ് വേണ്ട, എന്നാലും പുളിപ്പ് വേണം. അതിനനുസരിച്ച് ചക്കക്കുരു എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് വേണം നിങ്ങൾ മാങ്ങായും എടുക്കാൻ കേട്ടോ. പിന്നെ അതിനകത്ത് ചേരുവയായിട്ട് ജീരകം, അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് വലി ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തേങ്ങ. ഇനി നമുക്ക് കറിവേപ്പില വേണം, ഉപ്പ് വേണം. അപ്പോൾ നമ്മൾ അവിയലിന് അരയ്ക്കുന്ന പോലെ കുറച്ചും കൂടെ ചേർത്ത് അരച്ചിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ മാങ്ങയും ചക്കക്കുരുവും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതാ നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും കൂടി നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു നാല് വിസിൽ വേവിച്ചിട്ടുണ്ട് കേട്ടോ. നാല് വിസിൽ നല്ലതായിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ. നോക്കാം കേട്ടോ, ചക്കക്കുരു വെന്തു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആയിട്ട് വന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് നമ്മുടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നില്ലേ തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും കറിവേപ്പിലയും മുളകും ഒക്കെ ഇട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ തേങ്ങയും കറിവേപ്പിലയും എല്ലാം കൂടി നമുക്കൊന്ന് വറുത്തിടണം. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. നമ്മളെടുത്ത ചക്കക്കുരു മാങ്ങയും നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് നമ്മുടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നില്ലേ അത് മിക്സ് ചെയ്യണം. കണ്ടോ, ഇത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തിട്ട് നമ്മളിനി ഉപ്പ് വേണമെങ്കിൽ ഉപ്പും വെള്ളം വേണമെങ്കിൽ വെള്ളവും കൂടി ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് വറുത്തിടാൻ നോക്കാം കേട്ടോ. ഇത്രയും വെള്ളത്തിൽ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് ഇത്രയും വെള്ളത്തിൽ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ വറുത്തിടാനുള്ള തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നേ. നമുക്ക് ആ തേങ്ങയൊന്ന് വെള്ളം വറ്റുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് ആ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനായിട്ട്. അതിന് ശേഷമേ നമ്മൾ എണ്ണയൊക്കെ ഒഴിക്കുള്ളൂ. ചെറുതായിട്ടൊന്ന് പച്ചപ്പൊന്ന് മാറട്ടെ. ഇത് നമ്മുടെ തേങ്ങയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. നമുക്ക് ഉള്ളിയും മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് കടുക്, ജീരകം അതൊക്കെ നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങയും നന്നായിട്ട് ചുമന്ന് വരണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കടുകൊക്കെ പൊട്ടി കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് തീ കുറച്ചിട്ടങ്ങ് വറക്കൂട്ടോ. ഏകദേശം നമ്മുടെ വറുത്തിടാനുള്ള തേങ്ങയും വറ്റൽമുളകും ചെറിയ ഉള്ളിയും കടുകും ജീരകവും കറിവേപ്പില എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെയാക്കിയിട്ട് നേരെ കറിയിലേക്ക് ഒഴിച്ചിട്ട് തിളപ്പിച്ചാലും മതി. ഇതിലേക്ക് കറി ഒഴിച്ചിട്ട് ഒന്ന് ചെറിയ ചൂടാക്കി എടുത്താലും മതി. തിളപ്പിക്കരുത് കേട്ടോ, ചൂടാക്കി എടുത്താലും മതി. അപ്പം നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ നമ്മുടെ കറി എടുത്തിട്ട് ചക്കക്കുരു മാങ്ങയും ചാറ്. ഇപ്പോൾ മാങ്ങയുടെയും ചക്കക്കുരുവിൻ്റെയൊക്കെ സീസൺ വന്ന് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് കേട്ടോ. പുളിപ്പും ചക്കക്കുരുവിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ടൊരു നാടൻ വിഭവമാണ് കേട്ടോ ചക്കക്കുരു ചാറ്. ഇത് കഞ്ഞിക്കൊക്കെ നല്ലതാട്ടോ. ചോറിനും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കഞ്ഞിക്ക് അടിപൊളിയായിരിക്കുമേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി എടുത്തിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കറി എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇളക്കി മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ചെറിയ തീയിലൊന്ന് ചൂടാക്കി എടുക്കണം. ഇതാക്കണ്ട, അടിപൊളി കറി കേട്ടോ, സൂപ്പർ ടേസ്റ്റിലൊരു കറി. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയും ചാറ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ബൈ ബൈ. നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.